വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറഞ്ഞല്ലോ, ഇലമു, നിങ്ങൾ അറിയണം, അന്നമൽ ഹയാത്തു ദുനിയാ ലഅബുൻ വലഹ്വുൻ വസീനത്തുൻ വതഫാഖുറും ബൈനകും വതകാസുറും ഫിൽ അംവാലി വൽ ഔലാദ്. ഖുർആൻ പറയാ, ജീവിതം എന്ന് പറഞ്ഞാല് അത് ഒരു 10-20 കൊല്ലത്തോളം വെറും കളികളാ. പലതരം കളികൾ, കളികളുടെ രൂപത്തിൽ വ്യത്യാസം ഉണ്ടാവുമെന്ന് മാത്രമേ ഉള്ളൂ. ചെറിയ കുട്ടികളാണെങ്കിൽ ചെറിയ തരം കളികൾ കളിക്കും. അവർ വലുതാകുന്നതിനനുസരിച്ച് കളിയിൽ രൂപത്തിൽ വ്യത്യാസം ഉണ്ടാവും. പക്ഷെ ലൈവാണ് അവരുടെ ആ കാലത്തിന്റെ പ്രത്യേകത. ഒരു 10, 18, 20 കൊല്ലം, 20 വയസ്സ് വരെയും മനുഷ്യൻ അങ്ങനെയാ, പലതരം കളികളിലായിട്ട് ജീവിച്ചുകൊണ്ടിരിക്കുന്നു. അത് കഴിഞ്ഞാൽ വലഹുവൻ, പിന്നെ വിനോദത്തിന്റെ കാലം, വസീനത്ത്, പിന്നെ സൗന്ദര്യ പ്രകടനങ്ങളുടെയും വിവാഹവുമായൊക്കെ ബന്ധപ്പെട്ട ആ ഒരു കാലഘട്ടം. വതഫാഖുറും ബൈനക്കും, പിന്നെ തമ്മിൽ തമ്മിൽ അഭിമാനം പറച്ചില, എനിക്ക് അത്ര കുട്ടികളുണ്ട്, എൻ്റെ ഒരു മകൻ അമേരിക്കയിൽ ജോലി ചെയ്യാണ്, ഒരാൾ ഇവിടെ പ്രൊഫസറാണ്, ഇങ്ങനത്തെ ഒരു പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാലം. വതകാസുറും ഫിൽ അംവാലി വൽ ഔലാദ്, സമ്പത്തിന്റെയും സന്താനങ്ങളുടെയും കാര്യത്തിൽ ആധിക്യം പറയുന്ന കാലം. അപ്പൊ മനുഷ്യന്റെ അവസ്ഥ അങ്ങനെയാണ്. കുട്ടിക്കാലത്തിനെ ഈ ഖുർആൻ, പരിശുദ്ധ ഖുർആൻ മനുഷ്യന്റെ ജീവിതത്തിലെ ഓരോ ഘട്ടങ്ങളെ അവരുടെ മാനസികാവസ്ഥയായിട്ട് വിലയിരുത്തിയിട്ട് പറയാം. ഇതാണ് ജീവിതം. കമസലി ഗൈത്തി, ഒരു മഴ പോലെയാണ്. അഅ്ജബൽ കുഫാറ നബാതുഹു, ആ മഴയിൽ ധാരാളം ചെടികളൊക്കെ പച്ച പിടിച്ചു വന്നപ്പോ ആ തോട്ടങ്ങള് വയലുകളൊക്കെ പച്ചയായി വന്നപ്പോ ആളുകൾ വലിയ കൗതുകമായി, ആ കർഷകന് വലിയ കൗതുകമായി. അയാൾ വിചാരിച്ചു ഇതാണ് ജീവിതം. കുറച്ചു കഴിഞ്ഞപ്പോ തുമ്മ യഹീജു, പിന്നെ അത് ആ പച്ച നിറത്തിലുള്ള ചെടികളെല്ലാം ഉണക്കം ബാധിക്കാൻ തുടങ്ങി. ഇപ്പൊ തറാഹു മുസ്ഫറ, മഞ്ഞ നിറമായി അത് മാറി. പച്ച നിറക്കെ പോയിട്ട് മഞ്ഞ നിറായി. സുമ്മ യകൂനു ഹുതാമ, പിന്നത് ഉണങ്ങിയ വൈക്കോല് പോലെയായി മാറി. ഇതാണ് മനുഷ്യന്റെ ജീവിതം എന്ന് പറഞ്ഞാൽ. കുട്ടിക്കാലത്തിന്റെ ആ ഭംഗിയും സുഖവും സൗന്ദര്യവും ഒക്കെ ഏതാനും വർഷങ്ങൾ കൊണ്ട് തന്നെ ഇല്ലാതാവുന്നു. യുവത്വത്തിലേക്ക് കടക്കുമ്പോ യുവത്വത്തിൻ്റെതായ തിരക്കുകൾക്കിടയിൽ മനുഷ്യന്റെ ശരീരം ഒരുപാട് മാറ്റങ്ങൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുക. അങ്ങനെ വാർദ്ധക്യത്തിലേക്ക് എത്തി ശരീരമൊക്കെ ചുക്കിച്ചുളിഞ്ഞ് അതാ ചെടി പോലെ തന്നെ അതിന്റെ അവസാനത്തിലേക്ക് എത്തും. അപ്പൊ ഇതാണ് ഇതിനെ എങ്ങനെ ഈ വ്യത്യസ്തമായ ജീവിത കാലഘട്ടത്തെ, ശൈശവമാണെങ്കിലും ബാല്യമാണെങ്കിലും യുവത്വമാണെങ്കിലും വാർദ്ധക്യമാണെങ്കിലും അതിനെയൊക്കെ ഏതൊക്കെ രീതിയിൽ മനുഷ്യർ ഉപയോഗിക്കുന്നുവോ ആ ഉപയോഗിക്കുന്നതിനനുസരിച്ച് ഓരോരുത്തർക്കും ഇവിടെ വലിയ വലിയ അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ സാധിക്കുമെന്നാണ്.